പ്രജിതേ, ക്രൂഡ് ഓയിൽ രംഗത്ത് സൗദി, യു എ ഇ എന്നീ രാഷ്ട്രങ്ങൾക്കൊക്കെ ഭീഷണിയായിട്ട് എന്നീ രാഷ്ട്രങ്ങൾക്ക് ഭീഷണിയായിട്ട് ഇപ്പോൾ ഒരു രാജ്യവും കൂടെ വരുന്നു എന്ന് കേൾക്കുന്നു ക്രൂഡ് ഓയിൽ രംഗത്ത്.
ഉം. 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 അതുള്ളതാണോ എന്നായിരിക്കും.
അത് ഉള്ളതാണോ? അത് ഏത് രാജ്യമാണ്?
അത് ഉള്ളതാണ് എന്നാണ് നമുക്ക് കിട്ടുന്ന ഒരു വിവരം, സൂചനകൾ അങ്ങനെയാണ്.
വിവരം.
അപ്പോൾ ഈ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിരുന്നു, സൗദി എണ്ണവില കുറക്കുന്നു, അഞ്ചാം തീയതിയോടുകൂടി ഇത്തവണത്തെ വില അറിയാൻ പറ്റും. എല്ലാ മാസവും അഞ്ചാം തീയതിയാണ് അവർ അവർ കൊടുക്കുന്ന ആ വില ഏതാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു.
അറിയാൻ പറ്റും. അതെ അതെ.
അപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ വില കുറയ്ക്കുന്നു, പിന്നെ റഷ്യക്ക് മേലെ അമേരിക്കയുടെ ഉപരോധം വരുന്നു. അപ്പോൾ അതായത് അവിടെ നിന്ന് എണ്ണ ഓയിൽ വാങ്ങുന്നവർക്ക് അഞ്ഞൂറ് ശതമാനം ഈ പറയുന്നത് പോലെ ഇറക്കുമതി ചുങ്കം എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സൗദി അറേബ്യയും യു എ ഇയും ഒക്കെ തന്നെയാണ് ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അവരുടെ ഒരു പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ എണ്ണ വിൽപ്പയും എണ്ണ വിൽപ്പനയും ഗ്യാസ് വിൽപ്പനയുമാണ്. ഇത് അവരുടേത് അങ്ങനത്തെ തന്നെയാണ്.
അങ്ങനത്തെ ഒരു ഒരു പ്രകൃതിയാണ് അവരുടെ പ്രകൃതി.
അപ്പോൾ ആ ഒരു രീതിയിലാണ്.
അതെ.
അപ്പോൾ ഇവർക്ക് മേൽക്കോയ്മയുണ്ട്, സൗദിക്കും യു എ ഇക്കുമൊക്കെ മേൽക്കോയ്മയുണ്ട്. എന്നാൽ ഈ പറയുന്നത് പോലെ റഷ്യയും അമേരിക്കയും ഒക്കെ തന്നെ ഇതിൽ, റഷ്യയും അമേരിക്കയും കൂടി ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളുമാണ്.
അവര് അവർക്കും ക്രൂഡ് ഓയിൽ, അവർക്കും ഉണ്ട് ക്രൂഡ് ഓയിൽ, അവരും കച്ചവടം ചെയ്യുന്നുണ്ട്.
അവർക്കുമുണ്ട് ക്രൂഡ് ഓയിൽ. അപ്പോൾ അതാണല്ലോ അമേരിക്ക പറയുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണം, അവിടെ നിന്ന് വാങ്ങരുത് എന്നുള്ള സമ്മർദ്ദങ്ങൾ പലതരത്തിൽ ചെയ്തുകൊണ്ടിരിക്കണം, കുത്തിത്തിരിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെല്ലാം ഭീഷണിയായിട്ട് മറ്റൊരു രാജ്യം കൂടി വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ്റെ ഒരു ഊഹം, ചേട്ടന് കിട്ടിയ വിവരം ശരി തന്നെയാണ്.
സംശയമാണ്.
അത് മധ്യേഷ്യൻ രാജ്യമായിട്ടുള്ള കസാഖ്സ്ഥാനാണ്.
മധ്യേഷ്യൻ രാജ്യം.
കസാഖ്സ്ഥാൻ മധ്യേഷ്യൻ രാജ്യമായിട്ടുള്ള കസാഖ്സ്ഥാനാണ്.
അതെ.
അപ്പോൾ എൽ അത് വല്ലാത്തൊരു കുതിപ്പ് അവർ ഈ രംഗത്ത് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് കസാഖ്സ്ഥാൻ എന്ന് പറയുന്നത് ഒപെക് ഇതിലുള്ള അംഗം തന്നെയാണ്, ഒപെക് കൂട്ടായ്മയിലുള്ള അംഗം തന്നെയാണ്.
ബോർഡ്.
പക്ഷേ കസക്കിൻ്റെ ഒരു പ്രസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരെ ഒന്നും അങ്ങ് ഗൗനിക്കാറില്ല, ആരെന്ത് പറയുന്നതെന്നൊന്നും അവർ നോക്കാറില്ല, അവർ അവളുടെ അവരുടെ രീതിയിൽ അങ്ങ് വിൽപ്പന നടത്തുന്നു എന്നുള്ളതാണ്.
ഗൗനിക്കാറ്.
അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയ്ക്കും യു എ ഇയും ഇറാഖും എല്ലാം ഈ പറഞ്ഞ ഈ പ്രശ്നത്തിലാണ്. ഇവരുമൊക്കെ ഈ Saudi, U A E, Iraq എന്ന് പറയുന്നതും ഒപെക്കിലുള്ള അംഗങ്ങളാണ്. അപ്പോൾ ഒരു ഒത്തൊരുമിച്ച് ഒരു കാര്യത്തിലേക്ക് പോവുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് അവർ കേൾക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ സൗദിക്കുമൊക്കെ അവരുടെ മേൽക്കോയ്മയ്ക്ക് ഇടിവ് തട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കസക്കിലെ പ്രധാന എണ്ണ ഉൽപാദക മേഖല എന്ന് പറയുന്നത് കഷഗൻ എന്ന് പറയുന്ന പ്രദേശമാണ്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവിടെ എണ്ണ ഉൽപാദനം ആരംഭിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഈ മേഖലയിൽ നിന്ന് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കസഖ്സ്ഥാൻ തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ഉം. ഉം. ഉള്ളത്. ഉം.
അപ്പോഴാണ് സൗദിക്കും യു എ ഇക്കും ഇറാഖിനും റഷ്യക്കും എല്ലാം ഇങ്ങനെ നെഞ്ചിടിപ്പ് ഇങ്ങനെ പട്ടപ്പട്ടേന്ന് പറഞ്ഞ് കൂടുന്നത്.
ഉം.
ഇവർ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതനുസരിച്ച് ഇവരും കൂടെ ഇത്തരത്തിലൊരു കൊണ്ടുവരുമ്പോൾ പർച്ചേസ് ചെയ്യാനുള്ള എണ്ണം കൂടുകയാണല്ലോ, രാജ്യങ്ങളുടെ എണ്ണം കൂടുകയാണ്.
ഉം. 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 അതെ.
അപ്പോൾ എവിടെ കുറച്ച് കിട്ടുന്നോ അവിടേക്ക് ഈ വേണ്ട രാജ്യങ്ങൾ പോകും.
ഉം. അതെ.
അപ്പോൾ ഇവർക്ക് കിട്ടുന്നതിൽ കുറച്ചുകൂടി ഇടിവ് വരും, അവരുടെ വരുമാനത്തെ അവ ഇത് ബാധിക്കും.
ഉം. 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 ബാധിക്കും ബാധിക്കും. അതെ.
അപ്പോൾ ഈ വർഷമാണെങ്കിൽ അവർ നൂറ് കോടി ബാരൽ ഉൽപാദനത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് എത്തുമോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ അവർ പറയുന്നത് നൂറ് കോടി ബാരൽ ഉൽപാദനം, ക്രൂഡ് ഓയിൽ ഉൽപാദനം നടത്തുമെന്നാണ് അവർ പറയുന്നത്.
ഉം. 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 ഉം.
ക്രൂഡ് ഓയിൽ ഉൽപാദനം നേട്ടമാണെങ്കിലും മറ്റു രാജ്യങ്ങൾ പാലിക്കുന്ന മര്യാദകളൊന്നും തന്നെ ഈ കസഖിസ്ഥാന് ഇല്ല എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ കസഖിസ്ഥാനിലെ നോർത്ത് കാസ്പിയൻ കടൽ മേഖലയിലാണ് കഷഗൻ എണ്ണപ്പാടമുള്ളത്.
ഉം.
കഴിഞ്ഞ അമ്പത് വർഷത്തിനിടയിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ കണ്ടെത്തിയത് ഇവിടെ നിന്നാണ്.
ഉം. ഓ.
അതാണ് അവരുടെ അവരുടെ ഒരു ധാർഷ്ട്യത്തിന് കാരണമെന്ന് തന്നെ നമ്മൾ കരുതേണ്ടിയും വരും.
ഓ. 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 ഓ.
അപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് ബില്യൺ ബാരൽ എണ്ണയാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്.
ഉം. ഓ.
അപ്പോൾ അത് വലിയ തിരിച്ചടിയല്ലേ?
അതെ.
യു എ ഇയെയും ഇറാഖിനെയും ഒക്കെ നോക്കുമ്പോൾ അത് വലിയൊരു തിരിച്ചടിയാണ്.
ഉം.
ഇത് ഈ മുപ്പത്തഞ്ച് ബില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ പതിനഞ്ച് ബില്യൺ ഖനനം ചെയ്യാൻ സാധിക്കുമെന്നും കരുതുന്നുണ്ട്.
ഉം. ഓ.
അവിടെ അത്രയും ഉണ്ട്, അതിൽ ഇത്രയും ഖനനം ചെയ്യാനും സാധിക്കും.
അല്ല, ഖനനത്തിലൂടെയാണല്ലോ ക്രൂഡ് ഓയിൽ കിട്ടുന്നത്. ഖനനമാണല്ലോ ക്രൂഡ് ഓയിൽ കിട്ടുന്ന ഖനനത്തിലൂടെ.
അതെ, അപ്പോൾ അവർ ഇത്രയും നാളെ ചെയ്തതൊന്നുമല്ല, ഇനിയും കിടക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ആവശ്യത്തിലധികം അത് ആ അതുള്ളതിൻ്റെ ഒരു ഉള്ളി ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കാം അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
ഉം. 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 ഉം.
നൂറ് കോടി ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുമെന്ന് അവർ പറ അവർ തന്നെ പ്രഖ്യാപിക്കുന്നത് പക്ഷെ പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം.
ഉം. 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 ഈ രാജ്യം പറഞ്ഞു, കസാക്കിസ്ഥാൻ. ഉം. ഉം. ആ.
അപ്പോൾ ഈ കസഖ്സ്ഥാന്റെ എണ്ണ കമ്പനിയുടെ പേര് കസ്മുനൈ ഗ്യാസ് എന്നാണ്.
ഉം. ഉം.
ഇവർക്ക് പുറമെ Eni, Shell, Exxon Mobil, Total Energies, ചൈനയുടെ സി എൻ പി സി, ജപ്പാന്റെ ഇൻപെക്സ് എന്നിവരെല്ലാം ചേർന്നൊരു കൺസോർഷ്യമാണ് കഷഗണിൽ ഖനനം നടത്തുന്നത്.
ഉം. ഉം. ഉം.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തൊള്ളായിരത്തി ആറ് മില്യൺ ബാരൽ ഓയിലും എഴുപത്തഞ്ച് ബില്യൺ ക്യൂബിക് മീറ്റർ വാതകവും ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട് ഈ പറയുന്ന കസഖ്സ്ഥാൻ.
ഉം. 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 ഓ. ആഹാ. ആ ആ. വെറും ക്രൂഡ് ഓയിലല്ല, വാതകവും ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഉം, ഉം, ഉം.
വാതകവും കൂടി ഇവിടെ നിന്ന് ഈ പറഞ്ഞ കഷകൻ എന്ന് പറയുന്നിടത്തുനിന്ന് ചെയ്തിട്ടുണ്ട്.
ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഉം, ഉം,
അപ്പോൾ ക്രൂഡ് ഓയിൽ വില വലിയ തോതിൽ ഇടി ഇടിയാതിരിക്കാൻ വേണ്ടി സൗദി അറേബ്യയും റഷ്യയും ഉൾപ്പെടുന്ന ഒപെക് പ്ലസ് രാജ്യങ്ങൾ ഓരോ അംഗങ്ങൾക്കും ഉൽപാദനത്തിൽ ക്വാട്ട നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഓ.
ഈ എന്നാൽ ഈ ക്വാട്ടയൊന്നും കസഖിസ്ഥാൻ അങ്ങ് നോക്കാറില്ല.
ഉം,
അവരവരുടെ തോന്നുംപടി വിൽപ്പന നടത്തുകയാണ്.
ഉം,
എപ്പോഴും പരിധി വിട്ട് അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയാണ് കസഖിസ്ഥാൻ ചെയ്യുന്നത്.
ഉം, ഉം,
ഈ രീതി ഈ രീതിയെ സൗദി അറേബ്യയും യു എയും ഉൾപ്പെടെയുള്ളവരൊക്കെ വിമർശിക്കുകയും ചെയ്തിരുന്നു.
ഉം. ചെയ്തിരുന്നു. അതെ,
പക്ഷെ അതൊന്നും ഈ കസഖിസ്ഥാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ്.
കാര്യമായി എടുത്തില്ല. ഉം, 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 ഉം,
അപ്പോൾ വിപണിയിലെ എണ്ണ ലഭ്യതയിൽ കൃത്യത നഷ്ടപ്പെടുമെന്നുള്ളൊരു വാദം സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഉം, ഉം. വെ- വെക്കുന്നുണ്ട് വെക്കുന്നുണ്ട്. ഉം,
അതിന് കസഖിസ്ഥാൻ മറുപടിയും നൽകിയിട്ടുണ്ട്.
ഉം, ഉം,
ഉയർന്ന ഉൽപാദനത്തെ ന്യായീകരിക്കുക, അവർ ചെയ്യുന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കും എപ്പോഴും പറയുന്നത്.
ഉം, ഉം. പറയുന്നത്. അതെ.
അപ്പോൾ അന്താരാഷ്ട്ര കമ്പനികളാണ്, തങ്ങളല്ല, അന്താരാഷ്ട്ര കമ്പനികളാണ് തങ്ങളുടെ എണ്ണ മേഖലയിൽ ഉൽപാദനം നടത്തുന്നത്.
ഉം.
അവർക്ക് മേൽ മേൽ ഉൽപാദന നിയന്ത്രണം സാധ്യമല്ല എന്നൊക്കെയാണ് ഊർജ മന്ത്രിയായിട്ടുള്ള കസഖിസ്ഥാൻ്റെ ഊർജ മന്ത്രിയായിട്ടുള്ള യെർലാൻ അക്കൻസെനോവ് എന്ന് പറയുന്ന മന്ത്രി പറയുന്നത്.
ഓ. ഉം, ഉം, ഉം. പറയുന്നത്. അതെ.
അപ്പോൾ എണ്ണ ഉൽപാദനം വെട്ടിക്കുറക്കില്ല എന്ന് തന്നെ ഒപെക്കിനെ കസഖിസ്ഥാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഊർജ സഹമന്ത്രിയാണ് ഇക്കാര്യം പറഞ്ഞത്.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ പറയുന്ന കസഖിസ്ഥാനെ ഈ കഷഗൺ എന്ന് പറയുന്നത് മാത്രമല്ല, മറ്റൊരു എണ്ണപ്പാടം കൂടിയുണ്ട്, തെൻഗിസ് എന്നാണ് അതിൻ്റെ പേര്.
ഉം. ഓ. ഉം, ഉം, ഉം,
ഈ വർഷമാണ് അവിടെ ക്രൂഡ് ഓയിൽ ഉൽപാദനം ആരംഭിച്ചത്.
ഉം, ഉം, ഉം,
ഓരോ ദിവസവും രണ്ട് ദശാംശം ആറ് ലക്ഷം ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാനാണ്, ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാണ് അവർ ലക്ഷ്യം ഇടുന്നത്.
ഉം, ഉം, ഉം,
ഇതുകൂടി സാധ്യമായിട്ടുണ്ടെങ്കിൽ എണ്ണ വിപണിയിൽ കസക്കിസ്ഥാൻ നിർണായക ശക്തിയായി മാറും.
ഉം. മാറും. ഉം, ഉം.
അത് നമ്മൾ മുൻപ് പറഞ്ഞ പോലെ ഇവർ മറ്റുള്ളവർക്കെല്ലാം ഒപെക് പ്ലസ് രാജ്യങ്ങൾക്കുൾപ്പെടെ എല്ലാവർക്കും അത് ഉപകാരമല്ല, അവർക്കതൊരു വലിയ ദോഷം ചെയ്യും.
അതെ. ഉം. ഉപകാരമാവും. ഉം. ഓ, ഈ നമുക്ക് നേരത്തെ തന്നോണ്ടിരിക്കുന്നവര് അല്ലേ?
ഇവര് പറയുന്ന അതെ ഇവര് ഇവര് തോന്നിയ രീതിയിലാണ് അത്.
ആ ആ ആ കച്ചവടം.
ഈ ഒപെക് പ്ലസ് രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് കസക്കിസ്ഥാൻ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
എണ്ണ ഉൽപാദനവും വിൽപ്പനയും ഒക്കെ
ഈ മാ- ഒരു റേറ്റോ നിശ്ചിതമായ ഒരു ഇതോ അങ്ങനെയൊന്നുമില്ല.
ഒരു കാര്യങ്ങളും പാലിക്കുന്നില്ല.
ഇല്ല. Okay okay okay.
അപ്പോൾ അത്തരത്തിൽ ഇനിയും എണ്ണപ്പാടത്ത് നിന്ന് കൂടുതൽ ഉൽപാദനം നടത്തുമ്പോൾ അവരവരുടെ രീതിയിൽ തന്നെ പോകും.
ഉം,
അവർക്ക് പറയുന്നത് പോലെ ഞാൻ അന്താരാഷ്ട്ര കുത്തക കമ്പനികളാണ് ഞങ്ങളുടെ മേഖലയിൽ ഉൽപാദനം നടത്തുന്നത്, ഞങ്ങൾക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റൂല.
ഉം, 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 ഉം.
അവർ നടത്തുന്നതിന് ഇവർക്ക് പണം കിട്ടുന്നുണ്ടാവും, അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ളൊരു വാദം ഇവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്നും ഒന്നും പറയാൻ പറ്റാത്തൊരു സ്ഥിതി അവിടെ വരുന്നുണ്ട്.
അതെ. ഉം. ഉണ്ടാവും. അതെ.
അപ്പോൾ നിലവിൽ ഈ പറയുന്ന പോലെ സൗദി അറേബ്യയും ഇറാഖും റഷ്യയും യു എസും യു എ ഇയും ഒക്കെ ഈ ഒന്നും മിന്നിച്ച് നിൽക്കുകയാണ് ഈ മേഖലയിൽ.
ഉം, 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 ഉം. ഈ മേഖലയിൽ
ആ മിന്നൽ അങ്ങ് ഇവര് കരിയോയിൽ ഒഴിച്ച് കിടത്തും എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്നത്.
ഇടയ്ക്ക് ഇങ്ങനെ ഒരു പുതിയ കച്ചവടക്കാരൻ വരുമ്പോൾ പഴയ കച്ചവടക്കാർക്ക് ഒരു വലിയ തീർച്ചയായിട്ടും.
അതുണ്ടാവുമല്ലോ, ഈ സ്ഥിരമായിട്ട് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലേക്ക് പുതിയൊരുത്തൻ വരുമ്പോൾ ഇവന്മാര് പറയും ഇവനെ എങ്ങനെയെങ്കിലും നിർത്തണമല്ലോ, അത് ഒരേ സാധനമാണ് വിൽപ്പന ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ തല്ലിക്കെടുത്തുക എന്നുള്ളത് ബാക്കിയുള്ളവർ ചെയ്യും.
ഉം. അല്ല, ഇവിടെ രാമചന്ദ്രൻ വന്ന പോലെ അല്ലേ? ഇവിടെ രാമചന്ദ്രൻ എം ജി റോഡിൽ വന്ന പോലെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ ഇത് നേരിടാൻ വേണ്ടി ഇനി എന്താണ് ബദലായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ള കൂലങ്കഷമായ ഒരു ചർച്ച ചർച്ച ഇവ ഈ മറ്റ് രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട്.
ഉം. ഉം, ഒരു ഒരു അന്വേഷണം അന്വേഷണത്തിലാണ്. ഉം, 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 ഉം.
അപ്പോൾ അത് ഇനി കഴിഞ്ഞ രണ്ട് മാസമായിട്ട് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ എണ്ണ ഉൽപാദനം വർദ്ധിപ്പിച്ചത് കസക്കിസ്ഥാന്റെ ഇറാഖിന്റെയൊക്കെ പരിധി കടന്നുള്ള ഉൽപാദനം കാരണമാണ് എന്നും പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇതിനിടയിലാണ് സൗദി പറയുന്നത് അവർക്ക് എന്താ പറയുക കൂടുതൽ ആളുകൾ വരണം എന്നൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചുകൂടെ എണ്ണവില കുറയ്ക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്.
ഓ ഓ ഓ ഓ
ആ സമയത്ത് ഇവർ കൂട്ടുകയാണെങ്കിൽ ഇവർക്ക് കൂടുതൽ എണ്ണ വരുമ്പോൾ ഇവർ അതിലും കുറച്ച് കൊടുക്കുകയാണെങ്കിൽ സൗദിയെ അത് സൗദി ബാധിക്കും,
ഇവരെ കച്ചവടം തന്നെ നടക്കും. അതെ, അത് ബാധിക്കും. കാര്യം ഇവിടെ വോളിയം ബിസിനസ് കൂടുതൽ കൊടുക്കുമല്ലേ, വില വിലയും കുറയ്ക്കല്ലേ.
കൂടുതൽ കൊടുക്കും. അതെ.